ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ് സുനിത വില്യംസ്. സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് പോയപ്പോൾ അവിടെ വെച്ച് ഇവിടെ വെച്ച് അവരെ അത്ഭുതപ്പെടുത്തിയത് പരിശുദ്ധ ഖുർആനാണെന്നും അവിടെ വെച്ചിട്ട് പറക്കുന്ന കുതിരകളെ കണ്ടു എന്നും ആകാശത്ത് വെച്ച് സുനിത വില്യംസ് നോമ്പെടുത്തു എന്നും ഇസ്ലാമാണ് ശരിയായ രീതി എന്നും ഇസ്ലാമിനെ കുറിച്ച് ഇനിയൊരു പഠനം നടത്താൻ പോവുകയാണ് എന്നൊക്കെ എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കറങ്ങി നടക്കുന്നുണ്ട്.
ബഹിരാകാശ ഇസ്ലാം
ആ പോസ്റ്റ് ഒന്ന് വായിക്കാം നമുക്ക്. ബീന റുബി എന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ഈ ഒരു റൈറ്റപ്പ് പ്രചരിപ്പിക്കുന്നത്.
മുസ്ലിം ഗ്രൂപ്പുകളിൽ
ഗ്രൂപ്പുകളിലും ഈ ഒരു പോസ്റ്റ് വന്ന് കിടക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്നും ആരാണ് സുനിത വില്യംസും എന്നും നമുക്ക് നോക്കാം. ബഹിരാകാശത്തിലേക്കുള്ള ആദ്യ ക്രൂ ഫ്ലൈറ്റിൽ ചിത്രം കുറിച്ച അമ്പത്തഞ്ചുകാരി അതാണ് സുനിത വില്യംസ്.
ചരി ക്രൂഡ്
സ്പേസ് ക്രാഫ്റ്റ് പൈലറ്റാവുന്ന ആദ്യ വനിതയാണ് സുനിത വില്യംസ്. കൂടാതെ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. അങ്ങനെയുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഒരു വ്യക്തിയാണ് സുനിത വില്യംസ്. വില്യംസ് ബഹിരാകാശത്തിലേക്ക് പേടകത്തിൽ ആകാശത്ത് ഈ പേടകത്തിൽ താമസിക്കുമ്പോഴുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഫേസ്ബുക്ക് റൈറ്റപ്പിൽ പറയുന്നത്.
പോയി
അതൊന്ന് നമുക്ക് വായിക്കാം. ഇനിയാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. ചില ദിവസങ്ങൾ വലിയ ഉൽക്കകൾ ഞങ്ങളുടെ സ്പേസ് സ്റ്റേഷനിന് നേരെ പാഞ്ഞു വരുന്നത് നമ്മൾ കണ്ട് ഭയന്നിരിക്കും. വേറെ വഴിയൊന്നുമില്ലാത്തത് കാരണം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, ചില ചെറിയ ഗോളാകൃതിയിലുള്ള വെളിച്ചങ്ങൾ നക്ഷത്രങ്ങൾ പോലെ തോന്നിക്കുന്ന പറന്ന് പറന്ന് ഉൽക്കകളെല്ലാം നശിപ്പിക്കും.
ഗോൾ കാണുമ്പോൾ
നമുക്ക് നക്ഷത്രങ്ങൾ വാരി എറിയുന്നത് പോലെ തോന്നും. അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി എന്നിങ്ങനെയൊക്കെ ആ റൈറ്റപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ആ റൈറ്റപ്പിൻ്റെ ആദ്യം ഇങ്ങനെയാണ്: അൽഹംദുലില്ലാ, സുനിത വില്യംസ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഒരാഴ്ചത്തെ ദൗത്യമായി ബഹിരാകാശത്ത് പോയ സുനിത ഒമ്പത് മാസം അവിടെ തങ്ങി തിരിച്ചു വന്നപ്പോൾ പത്രക്കാരോട് പറഞ്ഞത് ലോകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാൻ ബഹിരാകാശത്ത് കുടുങ്ങിയത് ദൈവനിശ്ചയപ്രകാരമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മരണം മുന്നിൽ കണ്ടാണ് ജീവിച്ചത്. സ്റ്റോർ ചെയ്ത ഭക്ഷണവും വെള്ളവും തീരാനായി. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പിനെ കുറിച്ച് ഓർമ്മ വന്നത്. അന്ന് മുതൽ ഞാൻ വൈകുന്നേരം കുറച്ച് ഭക്ഷണവും വെള്ളവും കുടിക്കും, പിന്നെ രാവിലെ പിന്നെ കുറച്ച് വെള്ളവും. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആരോഗ്യവും ഉന്മേഷവും തോന്നി. എനിക്ക് കുറച്ചധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായി. മരണത്തെ കാത്തു നിൽക്കുന്ന ഞാൻ ഒരു ദിവസം ബൈബിൾ വായിക്കാമെന്ന് കരുതി കമ്പ്യൂട്ടർ തുറന്നു. ബൈബിൾ മുമ്പ് പല പ്രാവശ്യം വായിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പേജ് വായിച്ചപ്പോൾ തന്നെ ബോറടിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഖുർ ഇനി ഖുർആൻ വായിച്ചാലോ എന്ന് തോന്നിയത്.
ഇപ്പോൾ എനിക്ക് തോന്നിയത് അത് ഏതോ ഒരു ശക്തി എനിക്ക് തോന്നിപ്പിച്ചു എന്നതാണ്. എന്നാൽ ഞാനത് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ തുടങ്ങി. പത്ത് പതിനഞ്ച് പേജ് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതിൻ്റെ ഒരു ഭ്രൂണശാസ്ത്രവും ആഴക്കടലിനെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും പറയുന്നത്. It was amazing. ഇത് ലോകത്തോട് പറയണമെന്ന് എനിക്ക് തോന്നി. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ചെടിക്കുണ്ടിൽ താഴുന്നത് പോലെയാണ് തോന്നുക.
ചിലപ്പോൾ മുകളിൽ
നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കുക, മന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ എനിക്ക് തോന്നിയത് അത് അറബി ഭാഷയിൽ നിന്നാണെന്ന് എനിക്ക് തോന്നി.
എന്ന്
എൻ്റെ സഹയാത്രികൻ പറഞ്ഞു, ദിവസവും ഖുർആൻ വായിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നതെന്ന്. അതിനുശേഷം ഞാൻ ഖുർആൻ ഗഹനമായി വായിക്കാൻ തീരുമാനിച്ചു. തഫ്സീറുകൾ ഡൗൺലോഡ് ചെയ്തു. It was a wonderful experience.
ഇത് ഞാൻ
എലോൺ മസ്കിനെ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സിനോട് പങ്കുവെക്കുകയും എന്ന് പറഞ്ഞു. ഇനിയാണ് ശരിക്കും ഞെട്ടാൻ പോകുന്നത്.
നിങ്ങൾ
ചില ദിവസങ്ങളിൽ വലിയ ഉൽക്കകൾ ഞങ്ങളുടെ നേരെ പാഞ്ഞു വരുന്നത് ഞങ്ങൾ കണ്ട് ഭയന്നിരിക്കും. വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കും.
ഞങ്ങൾ
അത്ഭുതമെന്ന് പറയട്ടെ, ചില ചെറിയ ഗോളാകൃതിയിലുള്ള വെളിച്ചങ്ങൾ നക്ഷത്രങ്ങളെ പോലെ തോന്നിക്കുന്ന എന്നവ പറന്ന് പറന്ന് വന്ന് ഉൽക്കകൾ എല്ലാം നശിപ്പിക്കും. കാണുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ വാരി എറിയുന്നത് പോലെ തോന്നും. അത് ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ അടുത്ത് തന്നെ നാസ നടത്തുമെന്ന് ഉറപ്പു തന്നു. അങ്ങനെ എട്ട് മാസം കഴിഞ്ഞു. ഖുർആൻ മുഴുവൻ വായിച്ചു. ഇനി എനിക്ക് തിരിച്ചു ഭൂമിയിൽ പോകാൻ സാധിക്കുമെന്ന് തോന്നൽ വന്നു തുടങ്ങി. ഒരു അസാധാരണമായ കോൺഫിഡൻസ് എനിക്ക് വന്നതുപോലെ തോന്നി. ഏപ്രിൽ മാസമായപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ ആവുമ്പോൾ മുകളിൽ നിന്ന് യൂണിക്കോൺ, പറക്കുന്ന കുതിര പോലുള്ള ജീവികൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ കണ്ടു.
യൂണി അത്
ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലത്തിൽ എത്തിയാൽ പിന്നെ അത് കാണാൻ സാധിക്കുകയില്ല. അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലായില്ല. ഞാനും എൻ്റെ കൂടെയുള്ളവരും അതിനെ നിരീക്ഷിക്കാൻ തുടങ്ങി.
അത്
മുകളിലെ പ്രത്യേക ലെയറിൽ നിന്നാണ് ഇറങ്ങി വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്.
ആകാശ
ഇതിന് ഒന്നിൽ കൂടുതൽ തട്ടുകളുണ്ട് എന്ന് മനസ്സിലായി എനിക്ക്. ഈ പറക്കുന്ന കുതിരകൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇല്ലാത്തത് എന്ന് ഞങ്ങൾ എത്ര ആലോചി ആലോചിച്ചിട്ടും മനസ്സിലായില്ല. അപ്പോഴാണ് ഹഡ്സൺ റിവറിന് മുകളിൽ ചന്ദ്രക്കല കണ്ട കാര്യം ന്യൂയോർക്ക് ട്രെയിൽ കണ്ടതും മുസ്ലിങ്ങൾ നോമ്പ് തുടങ്ങിയതിൽ മാർച്ച് രണ്ടിനാണെന്ന് വാർത്ത കണ്ടത്. അന്നു മുതലാണ് ഈ പ്രതിഭാസം കണ്ടത്. പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങൾ മനസ്സിലായി ഭൂമിയിൽ ഇപ്പോൾ നോമ്പ് നോക്കുന്ന സമയമാണെന്ന്.
എനിക്ക്
തോന്നുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമായി വരുന്ന മലക്കുകളാണെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഖുർആൻ സത്യമാണെന്നാണ്. ഇനി എൻ്റെ ഗവേഷണം ഖുർആനിലെ ശാസ്ത്രത്തെക്കുറിച്ചായിരിക്കും. ഭ്രൂണശാസ്ത്രം, ആഴക്കടൽ ശാസ്ത്രം, ഗോളശാസ്ത്രം എല്ലാം എനിക്ക് പഠിക്കാം.
ആം ഖുർആൻ
ഖുർആന്റെ അമാനുഷിക ശക്തി കണ്ടുപിടിക്കാൻ നാസയിൽ പുതിയ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ടൊക്കെയാണ് സുനിത പങ്കുവച്ചത് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്.
ഡിപ്പാർട്ട്മെന്റ് എന്നിങ്ങനെ
തുടക്കത്തിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ കുറിപ്പ് ഏതൊരു വിശ്വാസികളും വിശ്വസിച്ചു സുനിത വില്യംസ് എഴുതിയ ഈ ഒരു പോസ്റ്റ് എല്ലാവരും വിശ്വസിക്കാനുള്ള കാരണം എന്നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എഴുതിയ ഈ ഒരു പോസ്റ്റിൻ്റെ രീതി വിശ്വാസിയെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന രീതിയിലാണ് ആ കുറിപ്പ് റെഡിയാക്കിയത്.
പോകും. ആണ്
ഈ ഒരു ഫേക്ക് ന്യൂസ് അവരെ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഫേക്ക് ന്യൂസാണ് സോഷ്യൽ മീഡിയയിൽ ആകെ കറങ്ങി നടക്കുന്നത്. എന്നാൽ വായിച്ചാൽ ആരും സത്യമാണെന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് ഈ ഒരു പോസ്റ്റ്. എന്നാൽ സത്യം പറയട്ടെ, ഇത് ഏതോ ഒരു മുസ്ലിം വിരോധി അടിച്ചിറക്കിയതാണെന്നാണ് വാസ്തവം. നിങ്ങളെ മേൽ ചാർത്തി വെക്കാൻ വേണ്ടി പടച്ചുവിട്ട ഒരു പോസ്റ്റ് മാത്രമാണ് ഈ ഒരു പോസ്റ്റ്. അല്ലാതെ സുനിത വില്യംസ് ഇത്തരത്തിലുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യമുള്ള പോസ്റ്റുകൾ തയ്യാറാക്കുന്നതൊക്കെ മുസ്ലിം വിരോധികളാണ്.
സത്യം.
എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ഈ പോസ്റ്റിന് വേണ്ടി അവർ റിയാക്ട് ചെയ്യാൻ വേണ്ടിയാണ് പോസ്റ്റുകൾ അവർ ഉണ്ടാക്കി.
ഇങ്ങനെയുള്ള
സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തന്നെ അവർ ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ ചെയ്ത് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി മുസ്ലിങ്ങളെ താറടിക്കും. ഇതാണ് ഇവരുടെ ഉദ്ദേശം. നല്ലവരായ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പോസ്റ്റുകളിൽ നിങ്ങൾ വീണു പോകരുത്.
ഇത്തരം
കാരണം പണ്ട് കാലങ്ങളിൽ പോലെ നമ്മൾ പത്രങ്ങളും മാധ്യമങ്ങളുമാണ് ഓരോ ന്യൂസുകളും അറിയാൻ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ കൂടുതൽ സോഷ്യൽ മീഡിയയാണ് വാർത്തകൾ അപ്പോൾ അപ്പോൾ അറിയാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസ് ഏതാണെന്നൊന്നും അറിയാൻ സാധിക്കുകയില്ല.
ഫേക്ക് ന്യൂസ്.
എന്തായാലും ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നിങ്ങൾ സത്യം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ആരും ഇങ്ങനത്തെ പോസ്റ്റുകൾ ഷെയർ ചെയ്യരുത്.